യെസ്, നോക്കി ഈ tile Moroccan series broken pieces ഉണ്ടാക്കുന്ന ബ്രോക്കൺ പീസ്.
എന്താ സാർ വിശേഷം?
ഞാൻ ഒരു പ്രാവശ്യം പരിചയപ്പെടുത്തി ബ്രോക്കൺ പീസ്. ഇതിൻ്റെ കണ്ടമാനം വെറൈറ്റി കാണിച്ചു തരാം. വാ നോക്കൂ, ഓ നോക്കൂ ഇതിൻ്റെ ഡിസൈൻ. വാ
അതേ, സെറ്റപ്പ് ഓക്കെ ആണല്ലോ.
പിന്നെ.
എൻ്റെ ദൈവമേ, ഒറിജിനൽ മാറിയിരിക്കണ ഫോട്ടോ നോക്കി, എന്ത് എന്തോ ഭംഗി. നോക്കി എൻ്റെ ക്ലാരിറ്റി നോക്കി. എൻ്റെ ഉമ്മയെ ടൈലിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ടൈലാണ്. നോക്ക് എന്തോ ഒറിജിനൽ മാറി, ഒറിജിനൽ. ഓ ഇത്ര ഭംഗിയുള്ള ടൈൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ പൊന്നൂ, എന്തോ ഫീലിംഗ്. നോക്കി ശരിക്കും നിങ്ങൾക്ക് തോന്നല്ലേ ഒറിജിനൽ ഫോട്ടോ മാറിയേക്കും. ഒറിജിനൽ ഫോട്ടോ അത്ര ഒറിജിനൽ. കണ്ണൊക്കെ നോക്കി ഒറിജിനാലിറ്റി മാറി നിൽക്കുന്ന ഫോട്ടോ നോക്കി. എൻ്റെ പൊന്നേ, എൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ എൻ്റെ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ നോക്കി, എൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ എൻ്റെ പൊന്നേ ഒറിജിനൽ മാറിയേക്കും. എന്തോ ഭംഗി. ഓ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ടൈല്. ഇത് നിങ്ങൾക്ക് വീട്ടിലെ ബെഡ്റൂം, ഹോള്, റെസ്റ്റോറൻറ്റ്, ഹോട്ടല് എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളും ഒട്ടിക്കാം. നോക്കി ഇത് എൻ്റെ പൊന്നോ, ഇതാണ് ക്ലാസ്. എന്തോ ഫീലിംഗ്. നോക്കിയേ ഒറിജിനൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഈ ടൈൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടോ, ഞാൻ നിങ്ങൾക്ക് ടൈൽ തരും എന്നാണ്. നോക്ക്, ഇത് നോക്കിയേ, ആ ഫീലിംഗ്. യെസ്, ബുദ്ധ ബുദ്ധ ബുദ്ധ. ഇത് ഭയങ്കര ഫീലിംഗ് ക്വാളിറ്റി ആണ് കേട്ടോ. ബുദ്ധ എന്താ ഒറിജിനാലിറ്റി മാറിക്കും, ഒറിജിനാലിറ്റി മാറിക്കും, ഒറിജിനാലിറ്റി മാറി നിൽക്കും. നോക്ക്,
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
യെസ്, നോക്കൂ ഇത് ഒറിജിനൽ. ഇപ്പോഴത്തെ ട്രെൻഡാണ്. നിങ്ങൾ ബാത്റൂമിൽ ഒട്ടിക്കുവിൻ ഒട്ടിക്കുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബെഡ്റൂം എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിക്കാം. ഹോള്, നിങ്ങൾക്ക് എൻട്രി ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഒട്ടിക്കാം. വാ, ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പൊട്ടിക്കളഞ്ഞിരിക്കുന്ന ടൈലുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു ജപ്പാനിലെ കഥ പറഞ്ഞിരുന്നു. പൊട്ടിപ്പോകുന്ന പാത്രങ്ങൾ കളയിലെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് അതൊരു പുതിയ ക്രിയേറ്റിവിറ്റി ആവും. അങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. കളയരുത്, പുതിയത് വാങ്ങിക്കണേക്കാളും നല്ലത് നമ്മുടെ ഉള്ളതെന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ വളർച്ച. നോക്കൂ ഈ ടൈൽ നോക്കൂ. വാവ് വാവ് വാവ്, നല്ല അടിപൊളിയല്ലേ? ഇത് നോക്കിയേ, ഇത് സ്വിമ്മിംഗ് പൂൾ ഡിസൈനാണ് പുതിയത്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
നോക്ക് സ്വിമ്മിംഗ് പൂൾ ഡിസൈൻ നോക്ക്. ഇതിപ്പോഴത്തെ ട്രെൻഡ് സ്വിമ്മിംഗ് പൂളാണ്. പഴയത് നോർമൽ സ്ക്വയർ ടൈപ്പ് അല്ല, ഇതല്ല വേവ്സ് ഡിസൈനിലേക്ക് മാറി ഇപ്പം എല്ലാവരും. കാരണം ഈ ടൈലിടാണെങ്കിൽ നിങ്ങൾക്ക് വേവ്സ് ഡിസൈൻ ആകുമ്പോൾ ഇത് കുറേ കൂടി നമുക്ക് ലാർജ് സ്കെയിലായിട്ട് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ വെള്ളം ഇങ്ങനെ എപ്പോഴും ചലിക്കുന്ന ഫീലിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. അതാണ് ഇപ്പോൾ ഇത് ഇറ്റലിക്കാരെ തിയറിക്കലാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യൻസ് അല്ല. അവരെ ഇന്ത്യ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഇങ്ങനെ എപ്പോഴും. ആ ഒരു ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടി ഇത് ഒട്ടിക്കാനാണ് പറയുന്നത്. ന്യൂ അറൈവൽ സ്വിമ്മിംഗ് പൂളിൽ ആവശ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. ഇനി സ്വിമ്മിംഗ് പൂളിൽ ടൈൽ ഒട്ടിക്കാൻ ഇത് ഒട്ടിക്കാൻ നോർമൽ മാറി കൊടുക്കുക. അപ്പോൾ വെള്ളം എപ്പോഴും ചലിക്കണ പോലെ ഫീൽ ചെയ്യുമെന്ന് പറയുന്നത്.
കൊള്ളാം, എവനാള് കൊള്ളാം.
പിന്നെ നിങ്ങൾക്ക് വേറൊരു ഡിസൈൻ കാണിച്ചാൽ ഫ്ലവർ നോക്കിയേ, ഫ്ലവർ ഡിസൈൻ. വാ നോക്കിയേ, ഫ്ലവർ ഡിസൈൻ നോക്കിയേ, ഫ്ലവർ കുറേ ഡിസൈൻ ഉണ്ട്. നിങ്ങൾക്ക് തീരാൻ പറ്റാത്ത അത്ര ഡിസൈൻ ഉണ്ട് ഇതിൽ. നോക്ക്, നിങ്ങൾക്ക് എത്ര ഡിസൈൻ വേണോ കിട്ടും. ഇത് രണ്ട് കളറാണ്, ഒന്ന് ഗ്രീനിൽ കിട്ടും, ബ്രൗണിൽ കിട്ടും, രണ്ട് കളർ. നോക്കി ഇത് നോക്ക്, ഇത് റെഡിൽ കിട്ടും, ഇതിൽ കിട്ടും, എന്തോരം കളർ വേണമെങ്കിലും കിട്ടും. നോക്ക്, വാവ്, നല്ല രസമല്ലേ, നല്ല കളറാണ്. നോക്കിയേ, ചിപ്സ് പോലെ ഉപയോഗിച്ചുണ്ടാക്കണ ട്രെൻഡാണ്, പ്രിൻ്റല്ല, ചിപ്സ് പോലെ ഉണ്ടാക്കണതാണ്, ഗ്ലൂ വർക്കാണ്, ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരില്ല. നോക്ക്, ഇത് നോക്ക്, യെസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു നന്ദി, നമസ്കാരം.